Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വ്യാഴത്തിൻ്റെ മാറ്റമായ മേടമാസം പതിനെട്ടാം തീയതി, മെയ് മാസം ഒന്നാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ഉത്രം, attham, chithira ഈ നാളുകാർക്ക് അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് മറ്റ് ഫീസോ കാര്യങ്ങളില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് എന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാൻ മറക്കരുത്. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ഉത്രം, attham, chithira ഈ നാളുകാർക്ക് ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം ആ ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തെ കൊണ്ട് ഉയർച്ച, തൊഴിൽ നേട്ടങ്ങൾ, തൊഴിലഭിവൃദ്ധികൾ, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇടവരും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ വൈവാഹികം പുനർസ്ഥാപിക്കും. വൈ മംഗല്യം താമസിച്ച ആൾക്കാർക്കുള്ള വിവാഹം നടക്കും. പുതിയ മേഖലകൾ സ്വയമേ കണ്ടെത്തും. കീർത്തി ലഭിക്കും, ധനം ലഭിക്കും, പുതിയ പുതിയ ബന്ധുക്കളും സുഹൃത്തുക്കളെയും ലഭിക്കും. സന്താനങ്ങൾ മൂലം അഭിവൃദ്ധിയും സമാധാനവും ഉണ്ടാവും. കുടുംബ സ്വത്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാറ്റിലും ഉപരിയായി ചെയ്യുന്ന ജോലിയിൽ അടിക്കടി സ്ഥാന കയറ്റങ്ങൾ ഉണ്ടാവും. പിതൃ സ്വത്തിൽ അവകാശം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. അഭിവൃദ്ധി, ധനം, കീർത്തി, യശസ്, കീർത്തി ഇവയെല്ലാം ഈ മൂന്ന് ആൾക്കാർക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.